വൈദികൻ, പ്രൊഫസർ, റെക്ടർ, പത്രപ്രവർത്തകൻ, മിസ്റ്റിക്, ലിംഗ്വിസ്റ്റിക്, കർമ്മലീത്ത അംഗം, ഏറ്റവും ഒടുവിൽ രക്തസാക്ഷി. 61 വർഷത്തെ ജീവിതം കൊണ്ട് ടൈറ്റസ് ബ്രാൻഡ്സ്മ പകർന്നാടിയത് വിവിധ വേഷപ്പകർച്ചകളായിരുന്നു. ഏറ്റവും ഒടുവിലിതാ പരാമർശിച്ച് കടന്നുപോയ വിശേഷണങ്ങൾക്ക് മീതെ നിൽക്കുന്ന വലിയൊരു പ്രകാശവൃത്തം അദ്ദേഹത്തിന്റെ ശിരസിന്റെ പിന്നിൽ തെളിയുന്നു. അതെ, വിശുദ്ധ ടൈറ്റസ് ബ്രാൻഡ്സ്മ. 2022 മെയ് 15-ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടക്കുന്ന 10 വിശുദ്ധ പദപ്രഖ്യാപനങ്ങളിലൊന്ന് വാഴ്ത്തപ്പെട്ട ടൈറ്റസ് ബ്രാൻഡ്സ്മയുടേതാണ്. 2.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം വത്തിക്കാനിൽ അന്നേ ദിവസം വിശുദ്ധരുടെ നാമകരണ നടപടികൾ നടക്കുമ്പോൾ അൾത്താര വണക്കത്തിനായി ഉയർത്തി പ്രതിഷ്ഠിക്കാനായി പുതിയ ചില വിശുദ്ധരുടെ നാമധേയങ്ങൾ ഉയരുമ്പോൾ മലയാളക്കരയിലെ വിശ്വാസി സമൂഹം സ്വാഭാവികമായും ചോദിച്ചു പോകും, ആരാണ് ഈ ടൈറ്റസ് ബ്രാൻഡ്സ്മ? 1985 ടൈറ്റസ് ബ്രാൻഡ്സ്മയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച ചടങ്ങിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ രക്തസാക്ഷി എന്നായിരുന്നു. ഇത്തരമൊരു രക്തസാക്ഷിത്വത്തിലേക്ക് അദ്ദേഹം എങ്ങനെ പ്രവേശിച്ചു എന്നറിയാൻ ആ ജീവിതകഥയിലൂടെ നമുക്ക് കടന്നു പോകാം. നെതർലൻഡ്സിലെ ഫ്രൈസ്ലാൻഡ് പ്രവിശ്യയിലെ ഓഗെ ക്ലോസ്റ്റിൽ നിന്നാണ് ബ്രാൻഡ്സ്മയുടെ ജീവിതം തുടങ്ങുന്നത്. കന്നുകാലി വളർത്തൽ ഉപജീവനമാർഗമായി സ്വീകരിച്ചിരുന്ന ടൈറ്റസ് ബ്രാൻഡ്സ്മയുടെയും ടിജിറ്റസ് ജപ്പോസ്മയുടെയും മകനായി 1881 ഫെബ്രുവരി 23-നാണ് ജനിച്ചത്. ആനോസ് ജോർജ് ബ്രാൻഡ്സ്മ എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. ചെറുപ്രായം മുതൽ തന്നെ ദൈവിക കാര്യങ്ങളോടായിരുന്നു അവന് താൽപ്പര്യം. ലോകത്തിന്റെ വഴിയെ സഞ്ചരിച്ച് കേവലം നേട്ടങ്ങൾ വരിച്ച് ഇവിടെ തന്നെ അവസാനിക്കാനായിരുന്നില്ല അവൻ ആഗ്രഹിച്ചതും. കുഞ്ഞു പ്രായം മുതൽ ആരംഭിച്ച ദൈവിക അന്വേഷണം അവനെ കൊണ്ടുചെന്നെത്തിച്ചത് കാർമൽ സെമിനാരിയിലായിരുന്നു. പിതാവിനോടുള്ള ബഹുമാനാർത്ഥം അദ്ദേഹത്തിന്റെ പേരാണ് സന്യാസനാമധേയമായി സ്വീകരിച്ചത്. അങ്ങനെയാണ് അന്നോസ് ജോർജ് ടൈറ്റസ് ബ്രാഡ്സ്മയായി അറിയപ്പെട്ടത്. 1905 ജൂലൈ 17-നായിരുന്നു വൈദിക പട്ടം. കർമ്മലീത്ത ആത്മീയതയായിരുന്നു ടൈറ്റസിന്റെ ആത്മീയ അന്തർധാര. കാർമലിന്റെ പ്രവാചകനായ ഏലിയായോടും ആവിലായിലെ വിശുദ്ധ തെരേസ, മേരി മഗ്ദലിൻ the Pasi എന്നിവരോടും ബ്രാഡ്മയ്ക്ക് പ്രത്യേക ആദരവും സ്നേഹവുമുണ്ടായിരുന്നു. ആവിലായിലെ തെരേസയുടെ കൃതികൾ ഡച്ച് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിന് നേതൃത്വം നൽകിയതും ഫാദർ ടൈറ്റസ് ആയിരുന്നു. മിസ്റ്റിസമായിരുന്നു ആ ജീവിതത്തിന്റെ മറ്റൊരു മുഖം. കർമ്മലീത്ത മിസ്റ്റിസത്തെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ 20-ാം നൂറ്റാണ്ടിലെ ക്ലാസിക്കൽ സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായിട്ടാണ് വാഴ്ത്തപ്പെടുന്നത്. ദൈവിക സാന്നിധ്യം പ്രകൃതിയുടെ ഓരോ തുടുപ്പിലും കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. കാർമലൈറ്റ് സെമിനാരി സന്ദർശന വേളയുടെ ഭാഗമായി ഒന്റോറിയോയിലെ പ്രശസ്തമായ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടതിനെക്കുറിച്ച് പിന്നീട് അദ്ദേഹം എഴുതിയ വരികൾ ഇതിനടിവരയിടുന്നു.
പ്രകൃതിയുടെ സമൃദ്ധമായ ജലധാര മാത്രമല്ല ഞാൻ അവിടെ കണ്ടത്, ദൈവത്തിന്റെ കരവും അവിടുത്തെ സ്നേഹവും അവിടെ പ്രവർത്തിക്കുന്നത് കൂടിയാണ്. എവിടെയായിരുന്നാലും ദൈവ അവബോധത്തിൽ ജീവിക്കുക, ദൈവത്തിൽ ഒന്നായി തീരുക. മിസ്റ്റിസത്തെ അദ്ദേഹം നിർവചിച്ചത് ഇങ്ങനെയായിരുന്നു. ഈ നിർവചനം വിശുദ്ധന്റെ പിൽക്കാല ജീവിതത്തിലെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഫലമണിയുന്നതായി നാം കാണുന്നുമുണ്ട്. അനുകൂല സാഹചര്യങ്ങളിൽ മാത്രമല്ല, പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവസാന്നിധ്യം തിരിച്ചറിയുക വിശുദ്ധൻ നമ്മോട് ആവശ്യപ്പെടുന്നത് അതാണ്. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ വായനയും എഴുത്തും ടൈറ്റസിന്റെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. കാർമൽ സെമിനാരി അദ്ദേഹത്തിന്റെ ഈ വാസനകൾക്ക് വെളിച്ചവും വെള്ളവും ഏറെ നൽകുകയും ചെയ്തു. സാഹിത്യവും ചരിത്രവുമായിരുന്നു ഇഷ്ടവിഷയങ്ങൾ. സെമിനാരി കാലത്താണ് ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. റോമിലെ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിരുന്നു ഫിലോസഫിയിൽ ഡോക്ടറേറ്റ് നേടിയത്. നിജിമെഗ്നന്റിൽ കത്തോലിക്ക യൂണിവേഴ്സിറ്റി സ്ഥാപിതമായപ്പോൾ ഫിലോസഫിയുടെയും ഹിസ്റ്ററിയുടെയും പ്രൊഫസറായി നിയമിതനായത് ഫാദർ ടൈറ്റസ് ആയിരുന്നു. അൽമായരുടെ വിദ്യാഭ്യാസത്തിന് പ്രത്യേക മുൻഗണന അദ്ദേഹം നൽകിയിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ വില തിരിച്ചറിഞ്ഞ അദ്ദേഹം അധ്യാപകർക്ക് തുടർച്ചയായ പ്രൊഫഷണൽ ഡെവലപ്മെന്റ് നൽകണമെന്ന കാര്യത്തിലും നിഷ്കർഷ പുലർത്തിയിരുന്നു. ഓരോ വിദ്യാർത്ഥിയെയും വ്യക്തിപരമായി മനസ്സിലാക്കാനും സമീപിക്കാനും കഴിഞ്ഞ മാതൃകാ അധ്യാപകനായിരുന്നു ഫാദർ ടൈറ്റസ്. യഹൂദരായ വിദ്യാർത്ഥികളോട് സ്നേഹവും അനുകമ്പയും പ്രകടിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേക ശ്രദ്ധാലുവായിരുന്നു. ഹിറ്റ്ലർ കെട്ടഴിച്ചുവിട്ട ജൂതവിരോധത്തിന്റെ കാറ്റ് യൂറോപ്പിനെ ആകമാനം പിടിച്ചു കുലുക്കിക്കൊണ്ടിരുന്ന അവസരമായിരുന്നു അത്. തൽഫലമായി യഹൂദ വിദ്യാർത്ഥികളെ കത്തോലിക്ക സ്കൂളുകളിൽ നിന്നും പുറത്താക്കണമെന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുമുണ്ടായിരുന്നു. സഭയ്ക്ക് സഭയുടേതായ ദൗത്യമുണ്ട്. ലിംഗവർഗ വർണ്ണ വിവേചനങ്ങൾ സഭയുടെ ശൈലിയല്ല എന്നായിരുന്നു ബ്രാഡ്മ തന്റെ ലേഖനത്തിലൂടെ ഇതിനെക്കുറിച്ച് പ്രതികരണം അറിയിച്ചത്. യഹൂദ വിദ്യാർത്ഥികളുടെ ജീവൻ അപകടത്തിലാകുമോ എന്ന് ഭയപ്പെട്ട് അവരെ ബ്രസീലിലെ കർമ്മലീത്ത ഭവനത്തിലേക്ക് മാറ്റാനും ബ്രാൻഡ്സ്മ ശ്രമിച്ചിരുന്നു. ഇതെല്ലാം അധികാരികളുടെ നോട്ടപ്പുള്ളിയാകാൻ ഇടയാക്കിയ സാഹചര്യങ്ങളായിരുന്നു. 1909 റോസസ് ഓഫ് കാർമൽ എന്ന ദിനപത്രം ഫാദർ ടൈറ്റസ് ആരംഭിച്ചത്. 13,000 കോപ്പികൾ ദിനം പ്രതി വിറ്റഴിക്കപ്പെട്ടിരുന്ന പത്രമായിരുന്നു അത്. 1935 അദ്ദേഹം കത്തോലിക്ക പത്രപ്രവർത്തകരുടെ നാഷണൽ സ്പിരിച്വൽ അഡ്വൈസറായി തെരഞ്ഞെടുക്കപ്പെട്ടു. കത്തോലിക്ക പത്രപ്രവർത്തനം എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണമെന്ന തികഞ്ഞ ബോധ്യവും കാഴ്ചപ്പാടുമാണ് അദ്ദേഹത്തെ മുന്നോട്ട് നയിച്ചിരുന്നത്. സമൂഹത്തിലെ തിന്മകൾക്കെതിരെയുള്ള നിലയ്ക്കാത്ത ശബ്ദമായിരുന്നു പത്രപ്രവർത്തനത്തിലൂടെ അദ്ദേഹം മുഴക്കിയത്. നാസികൾ ലോകത്തിന് തന്നെ ഭീഷണിയായി വളർന്നുകൊണ്ടിരിക്കുന്ന അന്തരീക്ഷമായിരുന്നു. തന്റെ തൂലികയിലൂടെ നാസികൾക്കെതിരെ ഫാദർ ടൈറ്റസ് ശക്തമായി പൊരുതിക്കൊണ്ടിരുന്നു. നാസികളുടെ പ്രചരണ തന്ത്രങ്ങളുടെ ഭാഗമായി ഒരിക്കലും കത്തോലിക്ക പത്രപ്രവർത്തനം മാറരുതെന്ന് ടൈറ്റസിന് നിഷ്കർഷയുണ്ടായിരുന്നു. ആന്റിസെമിറ്റിസത്തിന്റെ നിശിത വിമർശകനുമായിരുന്നു അദ്ദേഹം.
അപകടങ്ങൾക്കും ജീവന് നേരെയുള്ള ഭീഷണികളുടെ നടുവിലും നടുവളയാതിരിക്കാൻ ബ്രാഡ്സ്മയ്ക്ക് ധൈര്യം നൽകിയത് അദ്ദേഹത്തിന്റെ ക്രിസ്തുബോധം തന്നെയായിരുന്നു. ഏതവസ്ഥയിലും നസ്രായന്റെ വസ്ത്രാഞ്ചലം കാറ്റിലുലഞ്ഞ് തനിക്ക് മുന്നേ പോകുന്നത് കാണാൻ ക്രിസ്തു അദ്ദേഹത്തിന്റെ മിഴികളിൽ അഞ്ജനമെഴുതിയിട്ടുണ്ടായിരുന്നു. 1940കളിലായിരുന്നു നാസികളുടെ ഹോളണ്ട് അധിനിവേശം. ഈ സമയം യുട്രച്റ്റ് ആർച്ച് ബിഷപ്പിന്റെ ഉപദേശകനായി സേവനം ചെയ്യുകയായിരുന്നു ഫാദർ ടൈറ്റസ്. നാസികൾ നടത്തുന്ന കൊടും ക്രൂരതകൾക്കെതിരെ ശബ്ദിക്കാൻ ആർച്ച് ബിഷപ്പിന് പ്രചോദനം നൽകിയത് ഈ ഉപദേശകനായിരുന്നു. നാസികളുടെ പരസ്യം കത്തോലിക്ക പത്രങ്ങൾ സ്വീകരിക്കരുതെന്നും നാസികളുടെ ആശയം ഏതെങ്കിലും തരത്തിൽ പത്രങ്ങളിൽ പ്രതിഫലിക്കരുതെന്നും ഫാദർ ടൈറ്റസിന് നിർബന്ധമുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ച് നാസി പ്രചാരണാശയങ്ങളുമായി യാതൊരു തരത്തിലും സഹകരിക്കരുതെന്ന് ആർച്ച് ബിഷപ്പ് കത്തോലിക്ക എഡിറ്റർമാർക്ക് കത്തെഴുതി. ഇപ്രകാരം ആർച്ച് ബിഷപ്പിന്റെ കത്തുമായി പോകുന്നതിനിടയിലായിരുന്നു 1942 ജനുവരി 19 ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ ഫാദർ ടൈറ്റസിനെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ ഇതിനകം 14 എഡിറ്റർമാർക്ക് കത്ത് കൈമാറാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ആശ്രമ അധികാരിയുടെ മുൻപിൽ മുട്ടുകുത്തി അനുഗ്രഹം വാങ്ങിയാണ് ഗസ്റ്റപ്പോയ്ക്കൊപ്പം ഫാദർ ടൈറ്റസ് യാത്രയായത്. 60-ാം വയസ്സിൽ ഞാൻ ജയിലിൽ പോകുകയാണ്, വേണമെങ്കിൽ ജീവനും നൽകും എന്നായിരുന്നു യാത്രയാകും മുമ്പുള്ള ധീരമായ ആ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം വെറുതെയായില്ലെന്നാണ് ചരിത്രം തെളിയിച്ചത്. തുടക്കത്തിൽ മറ്റു പല സ്ഥലങ്ങളിലും തടങ്കലിൽ പാർപ്പിച്ചതിനു ശേഷം കുപ്രസിദ്ധമായ ഡാച്ചു കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നത് ജൂണിലായിരുന്നു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യം പൂർണ്ണമായി നശിച്ചിരുന്നു. ജർമ്മനിയുടെ ആദ്യ കോൺസെൻട്രേഷൻ ക്യാമ്പായിരുന്നു ഡാച്ചൗ. ഹിറ്റ്ലറുടെ രാഷ്ട്രീയ എതിരാളികളെ ആദ്യം തടവിലും പിന്നീട് ഭൂമുഖത്ത് നിന്ന് തന്നെ ഇല്ലാതാക്കാനുമായിരുന്നു ഈ ക്യാമ്പ് ഉപയോഗിച്ചിരുന്നത്. മനുഷ്യൻ മനുഷ്യനോടൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കൊടും ക്രൂരതകളുടെ വേദിയായിരുന്നു ഡാച്ചൗ കോൺസെൻട്രേഷൻ ക്യാമ്പ്. 32,000 പേർ ഇവിടെ ക്രൂരമായി കൊല്ലപ്പെട്ടു എന്നതാണ് ഔദ്യോഗിക കണക്ക്. കണക്കിൽപ്പെടാത്ത എത്രയോ മരണങ്ങൾ വേറെയും സംഭവിച്ചിരിക്കണം. മരണത്തിന്റെ മണം പരന്ന ഈ ക്യാമ്പിലേക്കാണ് കൊല്ലപ്പെടുവാനോ പീഡിപ്പിക്കപ്പെടുവാനോ എന്ന് നിശ്ചയമില്ലാതെ ഫാദർ ടൈറ്റസിനെ കൊണ്ടുവന്നത്. അതേ വർഷം ജൂലൈ 26-ന് വിഷം കുത്തിവെച്ച് അദ്ദേഹത്തെ നാസികൾ കൊലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം പോലും പുറത്ത് കാണിക്കാതിരിക്കാൻ ശവദാഹമാണ് നടത്തിയത്.
ഫാദർ ടൈറ്റസ് ബ്രാൻസ്മയുടെ ജീവിതശുദ്ധിയും പുണ്യപ്രവൃത്തികളും ആദ്യം മനസ്സിലാക്കിയത് ഒരുപക്ഷെ വിവിധ സ്ഥലങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം തടങ്കലിൽ കഴിഞ്ഞവരായിരുന്നു. മരണം മാത്രം മുന്നിൽ കണ്ടു കഴിഞ്ഞ ആ ജീവിതങ്ങൾക്ക് ടൈറ്റസ് അച്ഛൻ നൽകിയത് പ്രത്യാശയുടെ സന്ദേശമായിരുന്നു. ഇന്ന് വിടരുകയും നാളെ കൊഴിയുകയും ചെയ്യുന്ന ലില്ലിപ്പൂവിനെ പോലും മനോഹരമായി അലങ്കരിക്കുന്ന ദൈവത്തിന്റെ കരുതലിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലായിരുന്നു. പരസ്പരം ക്ഷമിക്കാനും സ്നേഹിക്കാനുമായിരുന്നു. അനേകരെ നല്ല കുമ്പസാരത്തിനും നല്ല മരണത്തിനുമൊരുക്കി. കൈവെള്ളയിൽ കുരിശടയാളം വരച്ച് അവരെ ശക്തിപ്പെടുത്തി. ഭൗമികമായൊരു ജീവിതത്തിനപ്പുറം ശാശ്വതമായ സ്വർഗലോകത്തെക്കുറിച്ചുള്ള ചിന്ത അനേകരുടെ ഹൃദയഭിത്തികളിൽ രേഖപ്പെടുത്തി വെക്കാൻ ജയിൽവാസം കൊണ്ട് അച്ഛന് സാധിച്ചു. ജയിലിൽ നേരിടേണ്ടി വന്ന കൊടും പീഡനങ്ങളുടെ ദിവസങ്ങളിലും അധികാരികളെ ധിക്കരിച്ച് വിശുദ്ധ കുർബാന അർപ്പിച്ചു. ഭയത്തിനു പകരം ആ മുഖത്തുണ്ടായിരുന്ന ശാന്തതയും നിർഭയത്വവുമായിരുന്നു ഗസ്റ്റപ്പോയെ വിളറി പിടിപ്പിച്ചത്. മനുഷ്യരെയല്ല, ദൈവത്തെയായിരുന്നു ഫാദർ ടൈറ്റസിന് ഭയം. അതുകൊണ്ടാണ് മനുഷ്യൻ നൽകുന്ന ഭയങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പതറിപ്പോകാതിരുന്നത്. ഗസ്റ്റപ്പോയുടെ അടിക്കും ഇടിക്കും ചവിട്ടിനും കെടുത്തിക്കളയാനാകാത്ത വിശ്വാസദീപം ഫാദർ ടൈറ്റസിന്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്നിരുന്നു. ആരും കാണാതെ കീശയിൽ അദ്ദേഹം തിരുവോസ്തി കാത്തുസൂക്ഷിക്കുക പോലും ചെയ്തിരുന്നു. ജീവിതത്തിൽ ഒരാൾ അകാരണമായി സഹിക്കുന്നത് അയാളുടെ ചുറ്റിനുമുള്ള ജീവിതങ്ങളെ കൂടി പ്രകാശിപ്പിക്കാനാണ്. ഫാദർ ടൈറ്റസ് ബ്രാൻസ്മയെ ഗസ്റ്റപ്പോ പിടികൂടുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തില്ലായിരുന്നുവെങ്കിൽ എത്രയോ തടവുകാർ ദൈവനിഷേധകരായും നിരാശരായും ജീവിതത്തെയും മനുഷ്യരെയും ശപിച്ച് ഈ ഭൂമി വിട്ടുപോകുമായിരുന്നു. പക്ഷേ അവശേഷിക്കുന്ന മണിക്കൂറിലെങ്കിലും അവരുടെ ഇരുണ്ടുപോയ മനസ്സുകളിൽ ഒരു മെഴുകുതിരി കൊളുത്താൻ അച്ഛന് കഴിഞ്ഞു എന്നത് നിസ്സാര കാര്യമല്ല. എന്തിനേറെ കാർബോളിക് ആസിഡ് കുത്തിവെച്ച് തന്നെ കൊലപ്പെടുത്തിയ നേഴ്സ് ടിസിയോട് പോലും അച്ഛൻ കരുണയോടെയാണ് പെരുമാറിയത്. ഒരുപക്ഷേ അച്ഛന്റെ കാരുണ്യം ഈ ലോകത്തിൽ അവസാനമായി അനുഭവിച്ച വ്യക്തിയും അവർ തന്നെയായിരുന്നു. The courage of truth എന്ന ജീവചരിത്രത്തിൽ പറയുന്നത് ഓരോ ദിവസവും എന്നതുപോലെ ഓരോരുത്തരുടെ ജീവനെടുക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ടിസി. എന്നാൽ ഫാദർ ടൈറ്റസിന്റെ സാന്നിധ്യത്തിൽ മറ്റുള്ളവരെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തുമ്പോൾ അവർ വളരെയധികം നെർവസായി പോകുമായിരുന്നു. ഒരു കൊലപാതകി എന്ന മട്ടിൽ പക്ഷേ ഒരിക്കലും അച്ഛൻ അവരെ നോക്കിയിരുന്നുമില്ല. വൈദികരെ നിന്ദിച്ചിരുന്ന നിരീശ്വരവാദിയായൊരു വ്യക്തിയായിരുന്നു ടിസി. ഒരിക്കൽ ഫാദർ ടൈറ്റസ് തന്റെ കൊന്ത അവർക്ക് സമ്മാനിക്കുകയുണ്ടായി. അതെന്താണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ തന്റെ ഏപ്രണിന്റെ പോക്കറ്റിൽ അവരത് വെക്കുകയും ചെയ്തു. ഫാദർ ടൈറ്റസിന്റെ സാന്നിധ്യം എന്നതുപോലെ അദ്ദേഹത്തെ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയപ്പോഴും അതുവരെയും ഉണ്ടാകാത്ത മനോഭാരം ടിസിയ അനുഭവിച്ചു.
പിന്നീട് കത്തോലിക്ക വിശ്വാസിയാകാൻ വരെ നിരീശ്വരവാദിയായിരുന്ന അവരെ പ്രേരിപ്പിച്ചത് വിശുദ്ധന്റെ ജീവിതവും പ്രവൃത്തികളുമായിരുന്നു. തന്നെ പീഡിപ്പിക്കുകയും ഒടുവിൽ വിഷം കുത്തിവെച്ച് കൊല്ലുകയും ചെയ്ത ഗസ്റ്റപ്പോയോടോ ജർമ്മൻകാരോടോ ഹിറ്റ്ലറോട് പോലുമോ വെറുപ്പോ വിദ്വേഷമോ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഡച്ച്, പ്രത്യേകിച്ച് കത്തോലിക്കർ, ദേശീയ സോഷ്യലിസത്തെ എതിർക്കുന്നുവെന്നതിന് തത്വചിന്താപരമായും മതപരമായും വിശദീകരണം നൽകിക്കൊണ്ടെഴുതിയ ലേഖനം അവസാനിപ്പിക്കുന്നത് ഇക്കാര്യം അടിവരയിടുന്നു. ദൈവം നെതർലൻഡിനെ അനുഗ്രഹിക്കട്ടെ. ദൈവം ജർമ്മനിയെ അനുഗ്രഹിക്കട്ടെ. ഈ രണ്ട് രാജ്യങ്ങളിലെയും ജനങ്ങൾ സമാധാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും വഴിയിലേക്ക് തിരികെ വരട്ടെ. അനുരഞ്ജനത്തിന്റെ അപ്പസ്തോലനായിരുന്നു ഫാദർ ടൈറ്റസ് ബ്രാൻഡ്സ്മ. ഈസ്റ്റേൺ സഭയോടും പ്രൊട്ടസ്റ്റുകാരോടും ആദരവോടുകൂടിയ സ്നേഹവും ബഹുമാനവുമാണ് അദ്ദേഹം പുലർത്തിയിരുന്നത്. ഇക്കൂട്ടരുമായി സാഹോദര്യപൂർവമായ സംവാദത്തിന് അദ്ദേഹം തയ്യാറായിരുന്നു. വിശുദ്ധ ടൈറ്റസിനൊപ്പം കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലുണ്ടായിരുന്ന പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികൾ അദ്ദേഹത്തിന്റെ അനുകമ്പയ്ക്കും ദൈവത്തിലുള്ള ശരണത്തിനും സാക്ഷികളായിരുന്നു. ഈ സാക്ഷ്യം അവർ പിന്നീട് ലോകത്തോട് പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഏകാന്തതയെ ബ്രാൻഡ്സ്മ വിശേഷിപ്പിച്ചത് അനുഗ്രഹിക്കപ്പെട്ട ഏകാന്തത എന്നായിരുന്നു. എൻ്റെ സ്വന്തം ഭവനം പോലെ തോന്നിക്കുന്ന ഒന്ന് എന്ന് ജയിലിനെ വിശേഷിപ്പിച്ച അദ്ദേഹം സ്വയം കണ്ടെത്താനും തിരിച്ചറിയാനുമായിട്ടുള്ള ധ്യാനത്തിന്റെ അവസരമായിട്ടാണ് ജയിൽ ദിനങ്ങളെ കണക്കാക്കിയിരുന്നത്. ജയിലിൽ ഡയറിയിൽ ടൈറ്റസ് കുറിച്ചത് ഇപ്രകാരമായിരുന്നു: എനിക്കിവിടെ മുഷിച്ചിൽ അനുഭവപ്പെടുന്നതേയില്ല. വൈരുദ്ധ്യം എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ തനിച്ചാണ്. പക്ഷേ സത്യത്തിൽ ഞാൻ തനിച്ചല്ല. മുൻപ് എപ്പോഴത്തെയും കാൾ കൂടുതലായി കർത്താവ് എനിക്ക് സമീപസ്ഥനാണ്. അവിടുന്നാണ് എൻ്റെ അഭയകേന്ദ്രം. ഞാൻ സന്തോഷം അനുഭവിക്കുന്നു. അവിടുന്ന് എന്നോട് കൽപ്പിക്കുന്നത് ജീവിതകാലം മുഴുവൻ ഇവിടെ തുടരാനാണെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. സ്വാതന്ത്ര്യത്തോടെ നടക്കാനും പെരുമാറാനും സാധിക്കാതെ വരുമ്പോഴും ദൈവിക സാന്നിധ്യം തിരിച്ചറിയുകയും അതിൽ ജീവിക്കുകയും ചെയ്യുക എന്നത് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമാണ്. അവിടെയാണ് ടൈറ്റസ് ബ്രാൻഡ്സ്മയുടെ ജീവിത വിശുദ്ധിയുടെ തിളക്കം. വിശുദ്ധ ടൈറ്റസ് ബ്രാൻഡ്സ്മയുടെ ജീവിതത്തെ ആകമാനം വിലയിരുത്തുമ്പോൾ നാം തിരിച്ചറിയുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. ദിവ്യകാരുണ്യ കേന്ദ്രീകൃതമായിരുന്നു ആ ജീവിതം. ശരീരത്തിന് ഭക്ഷണം എത്രത്തോളം ആവശ്യമാണോ അത്രത്തോളം ആത്മാവിനും ഭക്ഷണം ആവശ്യമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ആത്മാവിന്റെ ഭക്ഷണമാണ് ദിവ്യകാരുണ്യം. കർമ്മലീത്ത ആത്മീയതയുടെ പിതാവായ ഏലിയ പ്രവാചകൻ ഹെറോബ് മരുഭൂമിയിലൂടെ യാത്ര ചെയ്തപ്പോൾ സ്വർഗത്തിൽ നിന്ന് അതിവിശിഷ്ടമായ ഭക്ഷണം സ്വീകരിച്ച് ശക്തിയാർജിച്ചതുപോലെ ഈ ലോക ജീവിതയാത്ര മുന്നോട്ടു പോകാൻ വേണ്ടതായ ശക്തി നൽകുന്നത് ദിവ്യകാരുണ്യമാണെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നത്. തുടർച്ചയായി ദിവ്യകാരുണ്യം സ്വീകരിക്കാനും അതിന്റെ പ്രാധാന്യം തിരിച്ചറിയാനും വിശുദ്ധ ടൈറ്റസിനെ സഹായിച്ചത് കർമ്മലീത്ത വിശുദ്ധരെക്കുറിച്ചുള്ള വായനകളായിരുന്നു.
കർമ്മലീത്ത വൈദികനായ മൈക്കൽ ഡ്രിസ്കോളിനുണ്ടായ അത്ഭുതകരമായ രോഗസൗഖ്യമാണ് ബ്രാൻസ്മയുടെ വിശുദ്ധ പദപ്രഖ്യാപനത്തിന് നിമിത്തമായി തീർന്നത്. സ്കിൻ ക്യാൻസർ രോഗിയായിരുന്നു മൈക്കൽ. തന്റെ രോഗസൗഖ്യത്തിനു വേണ്ടി ബ്രാഡ്സ്മയുടെ തിരുശേഷിപ്പ് വണങ്ങി അദ്ദേഹം പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം രോഗവിമുക്തനായി. 2020 ഇത്.
The only relics they could get, something that touched his body, was his Carmelite habit and his black suit. So I had a little piece of the black suit in this reliquary, prayed to Titus Brandsma and applied it to my head. The oncologist said, "I can't understand it. You have no sign of cancer and it hasn't come back."
ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ സാധിക്കാത്ത ഈ രോഗസൗഖ്യത്തെ അത്ഭുതമായി വത്തിക്കാനിലെ വിശുദ്ധരുടെ നാമകരണ നടപടികളിലൂടെ തിരുസംഘം സ്ഥിരീകരിക്കുകയും ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ അത്ഭുതത്തിന് അംഗീകാരം നൽകുകയും ചെയ്തതോടെയാണ് വാഴ്ത്തപ്പെട്ട ടൈറ്റസ് ബ്രാൻസ്മയുടെ വിശുദ്ധ പദപ്രഖ്യാപനം സാധ്യമായത്. ഒരു പത്രപ്രവർത്തകന് ഒരു വിശുദ്ധനും ഒരു വിശുദ്ധന് ഒരു പത്രപ്രവർത്തകനുമാകാൻ കഴിയുമെന്ന് സ്വജീവിതം കൊണ്ട് ലോകത്തിന് കാണിച്ചു തന്ന വ്യക്തിയാണ് ടൈറ്റസ്. അതുകൊണ്ടാണ് ബ്രാൻസ്മയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിനോടനുബന്ധിച്ച് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ കത്തോലിക്ക പത്രപ്രവർത്തകർ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് മുമ്പിൽ ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുന്നത്. വിശുദ്ധ ടൈറ്റസ് ബ്രാൻസ്മയെ കൂടി കത്തോലിക്ക പത്രപ്രവർത്തകരുടെ മധ്യസ്ഥനായി പ്രഖ്യാപിക്കണം എന്നതാണത്. നിലവിൽ വിശുദ്ധ ഫ്രാൻസിസ് സാലസാണ് കത്തോലിക്ക പത്രപ്രവർത്തകരുടെ മധ്യസ്ഥൻ. എന്നാൽ വിഭാഗീയതകളുടെയും വർഗധ്രുവീകരണങ്ങളുടെയും തീവ്രത വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വിശുദ്ധ ബ്രാഡ്സ്മയുടെ രക്തസാക്ഷിത്വം കലർന്ന ജീവിത സാക്ഷ്യം കൂടുതൽ പ്രചോദനകരമായിരിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. സത്യം പലപ്പോഴും തമസ്കരിക്കപ്പെടുകയും അധികാര പ്രീണനത്തിനും റേറ്റിംഗിനും വേണ്ടി ഏതറ്റം വരെ പോകാൻ തയ്യാറാകുകയും ചെയ്യുന്ന പുതിയ കാലത്തെ മാധ്യമ ചക്രവർത്തിമാർ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ജീവചരിത്രം കൂടിയാണ് ടൈറ്റസിൻ്റേത്. സത്യത്തിനു വേണ്ടി സാക്ഷ്യം നിൽക്കാനും സത്യത്തോട് കൂട്ടുചേരാനുമുള്ള ക്രിസ്തീയമായ ഉത്തരവാദിത്വം ഓരോ മാധ്യമപ്രവർത്തകനുമുണ്ടെന്ന് ഈ വിശുദ്ധൻ നമ്മോട് പറയുന്നു. ലിഖിതമായാലും വാചികമായാലും വാക്കുകളുടെ വിശുദ്ധിയും സത്യവും വീണ്ടെടുക്കാനും നിലനിർത്താനും വിശുദ്ധ ടൈറ്റസ് ബ്രാൻസ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം.